കേരള സർക്കാർ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് ബന്ധമുള്ള ഒരു പുതിയ സംരംഭം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതി സർക്കാരിനും ജനങ്ങൾക്കും ഇടയിലുള്ള ആശയവിനിമയം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഭരണത്തിൽ ജനങ്ങളുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിടുന്നതായി സർക്കാർ പറയുന്നു. എന്നാൽ സംസ്ഥാനത്ത് നിലവിൽ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ്, സിഡിറ്റ്, പ്രത്യേക സോഷ്യൽ മീഡിയ ടീം തുടങ്ങിയ സംവിധാനങ്ങൾ പ്രവർത്തിക്കുമ്പോഴും പുതിയൊരു സംവിധാനം ആരംഭിക്കുന്നതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുവെന്നാണ് പ്രധാന വിമർശനം. സർക്കാർ പുറത്തുവിട്ട പ്രസ്താവന പ്രകാരം ഈ സംരംഭം ഒരു സമഗ്ര സിറ്റിസൺ കണക്ട് സെന്ററായി പ്രവർത്തിക്കും. ഈ സെന്ററിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ നിരവധിയാണ്. സർക്കാരിന്റെ പ്രധാന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ തുടങ്ങിയവയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് കൃത്യവും എളുപ്പത്തിലുമുള്ള വിവരങ്ങൾ നൽകുക. ജനങ്ങളിൽ നിന്ന് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിച്ച് അവ വിശകലനം ചെയ്യുക. ഭവന നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിസ്ഥിതി സുസ്ഥിരത തുടങ്ങിയ മേഖലകളിലെ ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് സഹായിക്കുക.